dcb മീഡിയയിലേക്ക് സ്വാഗതം. ഈസ്റ്റർ, റംസാൻ, വിഷു പ്രമാണിച്ച് മാർച്ച് 28 വ്യാഴാഴ്ച മുതൽ കാർഡുടമകൾക്കുള്ള ആനുകൂല്യങ്ങളുടെ വിതരണം ആരംഭിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. റേഷൻ കാർഡ് ഉടമകൾ വരും ദിവസങ്ങളിൽ അറിയേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ്, മാർച്ച് മാസത്തെ റേഷൻ വാങ്ങുവാൻ ഇനി 2 ദിവസം മാത്രമാണുള്ളത്. പെസഹ വ്യാഴം, ദുഃഖവെള്ളിയും റേഷൻ കടകൾക്ക് അവധിയാണ്. ബുധനും ശനിയാഴ്ചയുമാണ് ഈ മാസത്തിൽ ഇനി റേഷൻ വാങ്ങുവാനുള്ളത്. സെർവർ തകരാർ മൂലവും മസ്റ്ററിംഗ് മൂലവും പല ദിവസങ്ങളും ഈ മാസം റേഷൻ വിതരണം നടക്കുകയുണ്ടായില്ല. മാത്രമല്ല, ഈ മാസം പകുതിയോടുകൂടിയാണ് ഈ മാസത്തെ റേഷൻ വിതരണം പൂർണ്ണമായും റേഷൻ കടകളിൽ എത്തിച്ചേർന്നത്. ഈ സാഹചര്യത്തിൽ വളരെയധികം പേർ ഇനിയും റേഷൻ വാങ്ങുവാനുള്ളതിനാൽ മാർച്ച് മാസത്തെ റേഷൻ ഏപ്രിൽ മാസത്തിലെ ആദ്യ 2-3 ദിവസത്തേക്ക് കൂടി നീട്ടണമെന്ന് റേഷൻ വ്യാപാരികൾ കത്തിലൂടെ ഭക്ഷ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും തീരുമാനം ഇതുവരെ വന്നിട്ടില്ല. നീട്ടിയില്ലെങ്കിൽ ശനിയാഴ്ചയോടെ മാർച്ച് റേഷൻ വിതരണം അവസാനിക്കും. അടുത്ത അറിയിപ്പ്, സെർവർ തകരാർ മൂലവും നിർത്തിവെച്ച മുൻഗണനാ കാർഡുകാർക്കുള്ള റേഷൻ കാർഡ് മസ്റ്ററിംഗ് ഇനി പുനരാരംഭിക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ നിലപാട് കൂടി കണക്കിലെടുത്തായിരിക്കും. നേരത്തെ കേന്ദ്ര സർക്കാർ മാർച്ച് 31-നുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരുന്നത്. സെർവർ തകരാർ മൂലവും മസ്റ്ററിംഗ് നിർത്തിവെച്ച ശേഷം കേന്ദ്ര സർക്കാരിനോട് 2 മാസം കൂടി സമയം കൂട്ടി ചോദിച്ചിട്ടുണ്ട് സംസ്ഥാന ഭക്ഷ്യവകുപ്പ്. മാർച്ച് 30-നോ ഏപ്രിൽ 1-നോ കേന്ദ്ര നിലപാട് അറിയുവാൻ സാധിക്കും. കേരളത്തിൽ 1,54,00,000 പേർ ചെയ്യേണ്ട മസ്റ്ററിംഗ് ഇതുവരെ 22 ലക്ഷം പേർ മാത്രമാണ് പൂർത്തീകരിച്ചത്. സെർവറിന്റെ ശേഷി കൂട്ടുന്നതിനായി 3.5 ലക്ഷം രൂപയും അനുവദിച്ചിട്ടുണ്ട്. സെർവർ ശക്തിപ്പെടുത്തുന്നതിനുള്ള നടപടികൾ പൂർത്തിയാക്കി ആദ്യം പരീക്ഷണാടിസ്ഥാനത്തിൽ മസ്റ്ററിംഗ് നടത്തി നോക്കും. റേഷൻ വിതരണവും പരീക്ഷണാടിസ്ഥാനത്തിലുള്ള മസ്റ്ററിംഗും സുഗമമായി നടക്കുന്നു എന്ന് ഉറപ്പിച്ചതിനു ശേഷമേ സംസ്ഥാനത്ത് പൂർണ്ണതോതിലുള്ള മസ്റ്ററിംഗ് നടപടികൾ ആരംഭിക്കുകയുള്ളൂ. 1.5 കോടി അംഗങ്ങൾ മസ്റ്ററിംഗ് ചെയ്യേണ്ടിടത്ത് കേവലം 22 ലക്ഷം പേർ മാത്രമേ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ളൂ. മാർച്ച് 31 എന്നുള്ളത് ജൂൺ 30 വരെ നീട്ടിത്തരണമെന്ന് സംസ്ഥാനം ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേന്ദ്ര തീരുമാനം ഇതുവരെ വന്നിട്ടില്ല. നൽകിയ സമയം കഴിയുന്ന മാർച്ച് 31-നു ശേഷം കേന്ദ്ര തീരുമാനം എത്തിയേക്കും. മറ്റ് സംസ്ഥാനങ്ങളെല്ലാം പൂർത്തിയാക്കിയതിനാൽ ഏപ്രിലിൽ തന്നെ മസ്റ്ററിംഗ് നടപടികൾ കേരളത്തിൽ പുനരാരംഭിച്ചേക്കും. തീയതി അറിയിപ്പ് വന്നാൽ നിങ്ങളെ കൃത്യമായി ഈ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. മഞ്ഞ, പിങ്ക് കാർഡുടമകളുടെ ആനുകൂല്യങ്ങളൊന്നും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തതിനാൽ നഷ്ടമാവില്ലെന്നാണ് ഭക്ഷ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. അടുത്ത അറിയിപ്പ്, എല്ലാ വർഷവും പോലെ ഈസ്റ്റർ, റംസാൻ, വിഷു ചന്തകൾ സപ്ലൈകോ ഇത്തവണയും ആരംഭിക്കുകയാണ്. എന്നാൽ സപ്ലൈകോ സൂപ്പർ ബസാറുകൾ, ഔട്ട്ലെറ്റുകൾ, മാവേലി സ്റ്റോറുകൾ കേന്ദ്രീകരിച്ചായിരിക്കും ഇത്തവണത്തെ ഈസ്റ്റർ വിഷു ചന്തകൾ. മാർച്ച് 28 വ്യാഴാഴ്ച മുതൽ ചന്തകൾ ആരംഭിക്കും. സംസ്ഥാനത്തെ 83 താലൂക്കുകളിലും ഏപ്രിൽ 13 വരെ ചന്തകൾ പ്രവർത്തിക്കുന്നതാണ്. 13 ഇനം സബ്സിഡി സാധനങ്ങളും ചന്തയിൽ ലഭിക്കും. കൂടാതെ സപ്ലൈകോ ഉൽപ്പന്നങ്ങളും മറ്റ് സൂപ്പർ മാർക്കറ്റ് ഇനങ്ങളും കുറഞ്ഞ വിലയിൽ ലഭ്യമാകും. മാവേലി സ്റ്റോറുകൾ, സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകൾ, പീപ്പിൾസ് ബസാറുകൾ, ഹൈപ്പർ മാർക്കറ്റുകൾ, അപ്ന ബസാറുകൾ തുടങ്ങി സപ്ലൈകോയുടെ 1630 വിൽപ്പനശാലകളിലും വിലക്കയറ്റം പിടിച്ചു നിർത്തുക ലക്ഷ്യമിട്ട് സാധനങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. വിപണി ഇടപെടലിന് 200 കോടി കഴിഞ്ഞ ദിവസം സംസ്ഥാന സർക്കാർ അനുവദിച്ചിരുന്നു. അതിനു മുൻപ് 80 കോടി രൂപയും നൽകി. ഈ തുകയുൾപ്പെടെ ഉപയോഗിച്ചാണ് ചന്തകൾ സജ്ജമാകുന്നത്. 5 കിലോയുടെ ശബരി കെ റൈസും വിതരണം തുടരുന്നുണ്ട്. ജയ അരിക്ക് 29 രൂപയും കുറുവ മട്ട അരിക്ക് 30 രൂപയുമാണ് വില. 13-ന് സബ്സിഡി സാധനങ്ങളും ഏപ്രിൽ 13 വരെ വില കുറച്ച് വിൽക്കുന്ന 45 മറ്റിനങ്ങളും എല്ലായിടത്തും മുഴുവനായും ലഭിച്ചില്ലെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിൽ ഫണ്ട് നൽകിയതിനാൽ മിക്കവയും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. മാർച്ച് 31 വരെ മാർച്ച് മാസത്തെ സബ്സിഡി സാധനങ്ങൾ റേഷൻ കാർഡ് നൽകി വാങ്ങാം. ഏപ്രിൽ 1 മുതൽ ഏപ്രിൽ മാസത്തെയും വാങ്ങാം. സ്റ്റോക്ക് തീർന്നാൽ പെട്ടെന്ന് വീണ്ടും വരുവാൻ സാധ്യത കുറവായതിനാൽ ആദ്യം തന്നെ വാങ്ങുവാൻ ശ്രദ്ധിക്കുക. സാധനങ്ങൾ ഉണ്ടോ എന്ന് ചോദിച്ച ശേഷം പോകുന്നതും നല്ലതായിരിക്കും. മറ്റുള്ളവരിലേക്ക് കൂടി ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് നൽകുക.